നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് S S L C batch പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സ്കൂൾ അങ്കണത്തിൽ ഓണാഘോഷം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാനൂർ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാച്ചിന്റെ നേതൃത്വത്തിൽ ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പം ആ, ഈ ഒരു പ്രോഗ്രാം നമ്മൾ കഴിഞ്ഞ വർഷം നടത്തിയതിന്റെ ഒരു തുടർച്ചയായിട്ടുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ തവണയുള്ള പ്രോഗ്രാമിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കൂട്ടായ്മയെ കൊണ്ട്, വെറുതെ ഒരു ഒരു കൂട്ടായ്മയല്ല, ആ കൂട്ടായ്മയെ കൊണ്ട് ഏഹ്, നമ്മളെ കൂട്ടത്തിലുള്ള നമ്മളെ സഹപാഠികൾക്കൊക്കെ പല വിഷമങ്ങളും ആ, പല പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ആ സമയത്ത് ഒരുപാട് കുട്ടികൾ, ഏകദേശം തൊള്ളായിരത്തോളം കുട്ടികളുണ്ടായിരുന്ന ഒരു ബാച്ചാണ് നമ്മൾ. അപ്പോൾ അതിൽ പല പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സഹായിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി നമുക്കുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലുള്ള ഏകദേശം നാല് ലക്ഷത്തോളം രൂപ പിന്നെ വിവിധ കുട്ടികൾക്ക് പല പ്രശ്നങ്ങൾ, പല രോഗങ്ങളും, പിന്നെ വീടിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ആയിട്ട് ഏകദേശം നാല് ലക്ഷത്തോളം രൂപ നമ്മുടെ ഈ ഒരു കൂട്ടായ്മക്ക് പിന്നെ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കൊടുക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു അഭിമാനകരമായ ഒരു നേട്ടമായിട്ട് നമ്മൾ കാണുന്നു ഈ ഒരു കൂട്ടായ്മ.
പാനൂർ നഗരസഭാ കൗൺസിലർ പി കെ പ്രവീൺ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഓണസദ്യയും വിവിധ കലാപരിപാടികളും നടക്കുമെന്ന് സംഘാടകരായ കെ പി രാജീവൻ, സൂരജ് ധർമാലയം, ഫാരിദ് കേളോത്ത്, ബിന്ദു വി പി, വി വീണ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പി എച്ച് എസിന്റെ സംയുക്തമായി നടത്തുന്ന ഓണാഘോഷ പരിപാടിയാണ് ഇക്കൊല്ലം നമ്മൾ നടത്തുന്നത്. ആഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് നമ്മുടെ പരിപാടി വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം നടത്തിയ പരിപാടി കൂട്ടായ്മയുടെ ഭാഗമായി വിവിധ പരിപാടികൾ നമ്മൾ നടത്തിയിരുന്നു. അതിന് തുടർച്ചയായ നിലക്കാണ് ഇപ്രാവശ്യം നമ്മൾ പരിപാടി നടത്തുന്നത്. ആ പരിപാടി ഗംഭീരമായ നിലയിൽ തന്നെ ഇപ്രാവശ്യം നടത്താനാണ് നമ്മൾ സംഘാടക സമിതി തീരുമാനമെടുത്തിട്ടുള്ളത്.
Samagra news, Panoor.